Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശൂർ ജില്ലയിൽ പെരിഞ്ഞനം പഞ്ചായത്തിൽ പെരിഞ്ഞനത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. തീരദേശ ഹൈവേയുടെ അടുത്ത് 13 സെന്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം വീട്. സ്ഥലത്തിൻ്റെ വിലയാണ് ഉദ്ദേശിക്കുന്നത്. വീടിന് വില കാണുന്നില്ല. വീട് 5 വർഷം പഴക്കം. പുതിയ തീരദേശ ഹൈവേ 30 മീറ്റർ അടുത്തും പഴയത് 50 മീറ്റർ അടുത്തും. 3 ബെഡ്റൂമുണ്ട്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. വില പറയുന്നത് സെൻറ്റിന് 6.5 ലക്ഷം, നെഗോഷ്യബിൾ റേറ്റ്.